രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ brics കൂട്ടായ്മയിലെ അംഗങ്ങൾ ഇരട്ടിയാകും. U A E, Saudi Arabia, Egypt, Iran, Ethiopia എന്നീ രാജ്യങ്ങളുടെ അംഗത്വം ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. കഴിഞ്ഞ ഓഗസ്റ്റിൽ ആറ് രാജ്യങ്ങൾക്ക് brics ക്ഷണം നൽകിയിരുന്നു. argentina മാത്രമാണ് സഖ്യത്തിലേക്കില്ലെന്ന് വ്യക്തമാക്കിയത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സിലുള്ളത്. ദക്ഷിണാഫ്രിക്ക ഒഴികെയുള്ള രാജ്യങ്ങൾ സ്ഥാപക അംഗങ്ങളാണ്. വികസ്വര രാജ്യങ്ങളുടെ കൂട്ടായ്മയും സഹകരണവും ലക്ഷ്യമിട്ടാണ് brics രൂപീകരിച്ചത്. എന്നാൽ നിലവിൽ ലോകത്തെ പ്രധാന ശക്തിയായി brics രാജ്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ഓഗസ്റ്റിൽ brics വിപുലീകരിക്കാൻ തീരുമാനിച്ചതും ആറ് രാജ്യങ്ങൾക്ക് ക്ഷണം നൽകിയതും. ഇതിൽ argentina മാത്രമാണ് മുഖം തിരിച്ചത്. അർജന്റീനയിൽ അടുത്തിടെയാണ് ഭരണമാറ്റമുണ്ടായത്. അമേരിക്കയോടും ഇസ്രയേലിനോടും അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ് പുതിയ പ്രസിഡന്റ് ജെവിർ മിലേ. ബ്രിക്സിൽ ചേരാനായിട്ടില്ലെന്നും പിന്നീട് ആലോചിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. ജനുവരി ഒന്ന് മുതൽ പുതിയ രാജ്യങ്ങൾ ബ്രിക്സിന്റെ ഭാഗമാകുമെന്നാണ് ദക്ഷിണാഫ്രിക്ക അറിയിച്ചത്. ഈ മാസം ദക്ഷിണാഫ്രിക്കയിലെ ഡർബനിൽ നടന്ന brics ഷെർപ്പ യോഗത്തിൽ Saudi, U A E, Iran, Egypt, Ethiopia എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ബ്രിക്സിന്റെ ക്ഷണം അഞ്ച് രാജ്യങ്ങൾ സ്വീകരിച്ചു എന്നതിന് തെളിവാണിതെന്ന് ദക്ഷിണാഫ്രിക്കൻ അംബാസഡർ അനിസ് സൂക്ലൻ പറഞ്ഞു. ജനുവരി മുപ്പതിന് റഷ്യയിലെ മോസ്കോയിലാണ് അടുത്ത ഷെർപ്പ യോഗം. ഇതിലേക്കും എല്ലാ രാജ്യങ്ങളും എത്തുമെന്നാണ് കരുതുന്നത്. ബ്രിക്സിൽ അംഗമാകുമെന്ന് യു എ ഇ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അതേസമയം സൗദി അറേബ്യയും യു എ ഇയും ഇറാനുമെല്ലാം ഒരു സഖ്യത്തിലേക്ക് എത്തുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയെ കൈവിടുന്നോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ലോക ജനസംഖ്യയുടെ പകുതിയോളം brics രാജ്യങ്ങളിലാണ് എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. മാത്രമല്ല, സാമ്പത്തിക രംഗത്തും brics രാജ്യങ്ങൾ ഒട്ടും പിന്നിലല്ല. അംഗരാജ്യങ്ങളിലെ ഇടപാടുകൾക്കായി പുതിയ കറൻസി ഇറക്കുമെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നുവെങ്കിലും ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുമില്ല. വ്യാപാര ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൾഫ് രാജ്യങ്ങൾ ബ്രിക്സിൽ ചേരുന്നത്. ചൈന, ഇന്ത്യ, റഷ്യ തുടങ്ങിയ വൻ രാജ്യങ്ങളുമായുള്ള സഖ്യം ഉപകാരപ്പെടുമെന്നും ജി സി സി രാജ്യങ്ങൾ കരുതുന്നു. ഘട്ടം ഘട്ടമായി brics കൂട്ടായ്മ വിപുലീകരിക്കുമെന്നാണ് സ്ഥാപക രാജ്യങ്ങൾ പറയുന്നത്. വികസ്വര രാജ്യങ്ങളുടെ brics കൂട്ടായ്മയിൽ ചേരാനുള്ള ക്ഷണം നിരസിക്കുകയായിരുന്നു argentina. പുതിയ ഭരണകൂടത്തിന് കീഴിൽ വിദേശ നയത്തിലുള്ള മാറ്റമാണ് പുതിയ പ്രഖ്യാപനം. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട തീവ്ര വലതുപക്ഷ പ്രസിഡന്റ് ജാവിയർ മിലി ഡിസംബർ ഇരുപത്തിരണ്ടിന് അയച്ച കത്തിൽ അർജന്റീനയ്ക്ക് ഗ്രൂപ്പിൽ ചേരാനുള്ള സമയം അനുകൂലമല്ലെന്നറിയിക്കുകയായിരുന്നു. വിദേശ രാജ്യങ്ങളോടുള്ള തന്റെ സമീപനം മുൻ സർക്കാരിൽ നിന്നും പലതരത്തിലും വ്യത്യസ്തമായിരിക്കുമെന്നും മിലി തന്റെ കത്തിൽ പറയുന്നു. രാജ്യത്തിന്റെ വിദേശ നയം പാശ്ചാത്യ രാജ്യങ്ങളുമായി യോജിപ്പിക്കുമെന്നും വികസ്വര സമ്പദ് വ്യവസ്ഥകളുമായി അടുത്ത ബന്ധം തേടാനുള്ള മുൻ ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ ഉപേക്ഷിക്കുമെന്നും പ്രസിഡന്റ് മിലി തന്റെ പ്രചാരണ വേളയിൽ പറഞ്ഞിരുന്നു. എന്നാൽ മിലി തന്റെ പ്രചാരണ വേളയിൽ പാശ്ചാത്യ അനുകൂല നയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമല്ല, ചൈനയിലും അയൽരാജ്യമായ ബ്രസീലിലും കമ്മ്യൂണിസം ഭരിക്കുന്ന രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുകയും ചെയ്തു. എന്നിരുന്നാലും മെച്ചപ്പെട്ട വ്യാപാര നിക്ഷേപ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് argentina ബ്രിക്സുമായുള്ള സാമ്പത്തിക ബന്ധം തീവ്രമാക്കാൻ ശ്രമിക്കുമെന്ന് പ്രസിഡന്റ് തന്റെ കത്തിൽ വ്യക്തമാക്കി. ഡിസംബറിൽ അധികാരമേറ്റ ശേഷം യു എസിനെയും ഇസ്രയേലിനെയും പിന്തുണയ്ക്കുമെന്ന് പ്രസ്താവിച്ച മിലി കടുത്ത നയമാറ്റങ്ങളാണ് ഏറ്റെടുത്തത്. തങ്ങളുടെ ഭൗമ രാഷ്ട്രീയ വിന്യാസം അമേരിക്കയുമായും ഇസ്രയേലുമായും ആണെന്നും തങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുമായി സഖ്യത്തിന് പോകുന്നില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മിലി പറഞ്ഞു.
എങ്കിലും അധികാരമേറ്റ ശേഷം കൂടുതൽ അനുരഞ്ജന സ്വഭാവം സ്വീകരിച്ചതിനാൽ ചൈനയ്ക്കും ബ്രസീലിനുമെതിരായ മിലിയുടെ നിലപാട് ദുർബലമായിരുന്നു. അധികാരമേറ്റതിനു ശേഷം സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയതോടെ പെസോയുടെ മൂല്യം അൻപത്തിനാല് ശതമാനം കുറയ്ക്കുകയും ഔദ്യോഗിക വിനിമയ നിരക്ക് യു എസ് ഡോളറിന് മുപ്പത്തിയാറ് ദശാംശം അഞ്ചിൽ നിന്ന് എണ്ണൂറ് പെസോ ആയി ഉയർത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ പണപ്പെരുപ്പം നൂറ്റി അറുപത് ദശാംശം ഒൻപത് ശതമാനമായി ഉയർന്നതോടെ മിലിയുടെ ഭരണം വെല്ലുവിളി നിറഞ്ഞ കാലഘട്ടത്തിലേക്ക് ഒരുങ്ങുകയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെട്ടു. ആഗോള ഇൻവെസ്റ്റ്മെന്റ് ബാങ്കായ ഗോൾഡ്മാൻ സാക്കിന്റെ മുഖ്യ സാമ്പത്തിക വിദഗ്ധനായിരുന്ന ജിം ഒനിൽ രണ്ടായിരത്തി ഒന്നിലാണ് brics എന്ന അന്താരാഷ്ട്ര സാമ്പത്തിക കൂട്ടായ്മ ആദ്യമായി വിഭാവനം ചെയ്തത്. News desk Keralakaumudi.